ഹലോ എവരിവൺ, എൻ്റെ ഈ പുറകിൽ കാണുന്നുണ്ടോ, ഈ മതിലിന് പാരലായിട്ട് നമ്മൾ പയറിട്ടേക്കണതാണ്. വേലി വേലി പന്തലായിട്ടാട്ടോ ഇട്ടേക്കണേ. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് മതിലിനോട് ചേർന്നായതുകൊണ്ട് സ്ഥലവും പോയിട്ടില്ല. ഇവിടെ നമുക്ക് വാഴയും കപ്പയൊക്കെ ഉണ്ടായിരുന്ന എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഒരു കാല് കുഴിച്ചിട്ടു, ഇടയ്ക്കും കാല് കൊടുത്തു, ജസ്റ്റ് കയറ് കെട്ടി അങ്ങനെ കയറ്റിയിട്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിലോ കിട്ടിയെന്നൊരു കണക്കില്ല. പക്ഷേ ആ കണക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പലരും വിശ്വസിക്കത്തില്ല. അതുപോലെ നമുക്ക് വിളവ് കിട്ടി. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഓൾറെഡി ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. റംബൂട്ടാനുണ്ട്, മാംഗോസ്റ്റീനുണ്ട്, അബിയു, ഫുലോസാൻ, അങ്ങനെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഓൾറെഡി നമ്മൾ അടിവളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഈ പ്ലാന്റ് വെച്ചേക്കണേ, ഏതോ പയറിൻ്റെ വിത്തിട്ട് മുളപ്പിച്ചതാണ്. അപ്പോൾ ഓൾറെഡി അതിനകത്ത് ഇഷ്ടംപോലെ വളമുള്ളത് കൊണ്ടും കൂടെയാണ് നല്ല രീതിയിൽ വളർന്നു. ഇതിപ്പോൾ ഓൾറെഡി ഹാർവസ്റ്റിങ് കഴിയുക, പ്ലാന്റ് ഡൈയിങ് സീസണിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ അത്ര ഹെൽത്തി ആയിട്ട് കാണാത്തത്. എങ്കിൽ പോലും ഇപ്പോഴും ഇപ്പം ഞാൻ ഓൾറെഡി രാവിലെ ഒരു രണ്ട് ദിവസം കറി വെക്കാനുള്ള പയർ ഓൾറെഡി പറിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ എനിവേ, ഈവൻ സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിൽ പോലും നിങ്ങളുടെ പുരയിടങ്ങളിൽ മതിലുകളുടെ സൈഡിൽ ഇങ്ങനെ പാരലായിട്ട് നിങ്ങൾക്ക് പയറിങ്ങനെ ചെയ്താൽ ഒന്നല്ല ഒരു ഒരു നാലഞ്ച് മീറ്റർ നീളത്തിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പയർ കിട്ടും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. Okay, thank you.